കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് സിനിമാ മേഖലയിലെ രണ്ടുപേർ തമ്മിലുള്ള ഒരു വിഷയമാണ്. കേരളത്തിലെ ജനങ്ങളെ ഒരു രീതിയിലും ബാധിക്കാത്ത ഒരു വിഷയമായിരുന്നിട്ട് കൂടിയും കേവലം രണ്ട് വ്യക്തികൾക്കിടയിലുണ്ടായ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടായിരിക്കും കേരളത്തിൽ ഇത്രയും വലിയ ചർച്ചകൾ നടക്കുന്നതെന്ന് നിങ്ങളാരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിനു മുൻപ് ഈ വിഷയത്തിൽ എൻ്റെ അഭിപ്രായം എനിക്കൊന്ന് പങ്കുവെക്കണമെന്ന് തോന്നാനുണ്ടായ കാരണം, asif ali എന്ന് പറയുന്ന മലയാള സിനിമയിൽ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ഒരു യുവ നടനെ അഹങ്കാരം കൊണ്ടും ഗർവ് കൊണ്ടും മലയാള സിനിമയിലെ സീനിയറായിട്ടുള്ള, മുൻകാലങ്ങളിൽ നിങ്ങൾ കാണാതെ പോയിട്ടുള്ളവരും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ആൾക്കാരുടെ ശ്രേണിയിൽപ്പെട്ട ശ്രീ ramesh narayan എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ ഒരു പരസ്യമായ ഒരു വേദിയിൽ വെച്ച് അപമാനിച്ച വിഷയത്തിൽ ഞാൻ ആർക്കൊപ്പമാണെന്ന് ചോദിച്ചാൽ പൂർണ്ണമായും asif ali എന്ന് പറയുന്ന നടൻ്റെ ഒപ്പമാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ആ പുരസ്കാരം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തെ സന്തോഷപൂർവ്വം മടക്കി അയച്ചതിന് ശേഷം ജയരാജിൻ്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് വാങ്ങണമായിരുന്നെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആസിഫിനെ, അതായത് ആസിഫിനോട് പറയുക, എനിക്കിത് ജയരാജ് കൂടി ഇവിടെ ഉണ്ട്, അദ്ദേഹത്തിൻ്റെ സിനിമയിലാണ് ഞാനിത് മ്യൂസിക് ചെയ്തതെന്ന് പറഞ്ഞ് വാങ്ങാമായിരുന്നു. ആ വിഷയത്തിൽ യഥാർത്ഥത്തിൽ പ്രതികരിക്കേണ്ട ഒരു കാര്യവുമില്ല. കാരണം മലയാള സിനിമയിലെ എല്ലാവരെയും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഒരാൾ മറ്റൊരാളിലൂടെ അപമാനിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നിങ്ങൾക്ക് മനസ്സിലാകണമെങ്കിൽ ബിഗ് ബോസിലെ പോലെ ഇരുപത്തിനാല് മണിക്കൂറും ഇവർക്കിടയിൽ നടക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയാൽ മതി. നിങ്ങൾ ആരാധിക്കുന്ന, അഭിമാനത്തോടുകൂടി കൊണ്ടാടുന്ന മലയാളത്തിലെ നടന്മാരും സംവിധായകരും പിന്നണിയിൽ പ്രവർത്തിക്കുന്നവരുടെ ഒക്കെ തന്നെ ഇത്തരം അഹങ്കാരങ്ങളും മറ്റുള്ളവരോടുള്ള പുച്ഛവും ഒക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ ഇരുപത്തിനാല് മണിക്കൂറും ഇവരെ നിരീക്ഷിക്കുന്ന ഒരു ക്യാമറ കിട്ടിയാൽ മതി. നൂറ് ദിവസമൊന്നും നിങ്ങൾ നിന്ന് കണ്ട് ഇവരെ ആരെയും നിങ്ങൾ വിലയിരുത്തേണ്ട കാര്യമില്ല. കേവലം ഇരുപത്തിനാല് മണിക്കൂർ ഇവർ ഇവരുടെ പ്രവർത്തികൾ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞാൽ ആരാധിക്കുന്ന പല വ്യക്തിത്വങ്ങളും, അല്ലെങ്കിൽ നമ്മുടെ സൗബിൻ മഹേഷിന്റെ പ്രതികാരം സിനിമയിൽ പറയുന്നത് പോലെ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, ഞാനത് മറന്നുപോയി, ബേബിച്ചനോടൊന്ന് പറയുന്നുണ്ടല്ലോ, ഞാൻ ഏറെ ആരാ ആരാധിച്ചിരുന്ന വിഗ്രഹം വീണുടയാതിരിക്കട്ടെ, അടുത്തറിയുമ്പോൾ, മഹാന്മാരെ അടുത്തറിയുമ്പോൾ ഈ വിഗ്രഹങ്ങൾ വീണുടയുമെന്ന് പറയാറില്ലേ, അതുപോലെ തന്നെയാണ് പലരുടെയും കാര്യം. പക്ഷെ ഞാനിപ്പോൾ ഇതിൽ പ്രതികരിക്കാനുണ്ടായൊരു കാര്യമെന്ന് പറയുന്നത്, asif ali എന്ന് പറയുന്ന യുവനടനെ ramesh narayan എന്ന് പറയുന്ന സംഗീത സംവിധായകൻ അപമാനിച്ചു എന്നതിൽ നിന്ന് വിഷയം മാറി ramesh narayan എന്ന് പറയുന്ന ഒരു ഹിന്ദു asif ali എന്ന് പറയുന്ന ഒരു മുസൽമാനെ മതത്തിന്റെ പേരിൽ മതാധിഷ്ഠിതമായി ആക്ഷേപിച്ചു എന്ന രീതിയിൽ ഒരു വിഭാഗം ആൾക്കാർ ഇത് കേരളത്തിൽ കൊണ്ടാടുന്ന സാഹചര്യത്തിലൂടെ കാര്യങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങളെ നിങ്ങൾ വിഡ്ഢികളാകരുത്. പൂർണ്ണമായും പിന്തുണ നിങ്ങൾക്ക് asif ali എന്ന് പറയുന്ന നടന് കൊടുക്കാം, ramesh narayan എന്ന് പറയുന്ന സംഗീത സംവിധായകനെ നിങ്ങൾക്ക് തള്ളിപ്പറയാം. പക്ഷേ ഈ വിഷയത്തെ മുതലെടുത്ത് മനുഷ്യർക്കിടയിൽ മതപരമായും ജാതീയപരമായും തമ്മിലടി ഉണ്ടാക്കിക്കത്തക്ക രീതിയിൽ ഇത്തരത്തിൽ വിവരക്കേടുകളും കൊണ്ട് ചാനൽ ചർച്ചകളിലായാലും അല്ലാതെ ആയാലും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സകല ദുഷ്കോമരങ്ങളെയും തള്ളിക്കളഞ്ഞുകൊണ്ട് സാമാന്യ ബോധത്തോടുകൂടി ചിന്തിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയണം. നിങ്ങളെല്ലാ
നടൻ ആസിഫ് അലിയിൽ നിന്നും പുരസ്കാരം സ്വീകരിക്കാൻ അനിഷ്ടം കാണിച്ച സംഗീത സംവിധായകൻ രമേശ് നാരായണനെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത പ്രതിഷേധം അരങ്ങേറുകയാണ്. നിരവധി ആളുകളാണ് ഈ മണിക്കൂറുകളിൽ പോസ്റ്റുകളുമായി എത്തുന്നത്. രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ഈ ഒരു പ്രശ്നത്തെ പലപ്പോഴും വർഗീയമായി വളച്ചൊടിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ അഖിൽ മാരാരുടെ പ്രതികരണം ഇപ്പോൾ ശ്രദ്ധേയമാവുകയാണ്.